അലസത ഉപേക്ഷിക്കാനും അധ്വാനത്തിന്റെ മഹത്വം ഉൾക്കൊണ്ട് പ്രയത്നിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണ് തിരുനെല്ലൂർ കരുണാകരന്റെ തരിശുനിലങ്ങളിലേക്ക് എന്ന കവിത. അധ്വാനം കൊണ്ട് തരിശുഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കാൻ കഴിയും എന്ന് ആഹ്വാനം ചെയ്യുകയാണ് ഈ കവിതയിലൂടെ കവി. തരിശുനിലങ്ങളിലേക്ക് പണിയായുധങ്ങളുമായി പണിക്കാർ വരുന്നു. എരിയുന്ന വേനലിന് അറുതി വരുത്താൻ കടന്നുവരുന്ന കാർമേഘം പോലെയാണ് അവർ വരുന്നത് എന്നാണ് കവി പറയുന്നത്. വേനലിനു ശേഷം മഴക്കാർ വരുമ്പോൾ മഴ കാത്തിരിക്കുന്ന ഉണങ്ങി വരണ്ട വയലിന് പ്രതീക്ഷ നാമ്പിടുന്നു. വേനലിൽ വരണ്ടുണങ്ങിയ വയലിന് കാർമേഘം പ്രതീക്ഷയും ആശ്വാസവുമാകുന്നു. മഴ കടന്നു വരുമ്പോഴാണ് വയലിനു ജീവൻ വയ്ക്കുന്നത്. അതുപോലെ തരിശായി കിടക്കുന്ന വയലുകൾ തൊഴിലാളികളെ പ്രതീക്ഷിക്കുന്നു. അവരുടെ അധ്വാനമാണ് മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കുന്നത്. തൊഴിലാളികളുടെ നിശ്ചയദാർഢ്യവും സംഘബോധവുമെല്ലാം കവി വർണ്ണിക്കുന്നു. ഈ ഭൂമിയെ മുഴുവൻ ഉഴുതുമറിച്ച് സമൃദ്ധിയിലേക്ക് നയിക്കാൻ തക്ക കരുത്തുമായാണ് അവർ അടിവെച്ചടിവെച്ച് വരുന്നത്. ഉത്സാഹത്തോടെ ഊർജത്തോടെ പണിയായുധങ്ങളുമായി അവർ കടന്നു വരുമ്പോൾ ഭൂമി പോലും സന്തോഷിക്കുന്നു. തരിശു നിലങ്ങളെ ഫലഭൂയിഷ്ഠമാക്കാനുള്ള കരുത്ത് അവർക്കുണ്ട്. ദുരിതങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ ജീവിതമാണ് തൊഴിലാളികളുടേത്. പാടത്തും പറമ്പിലും എല്ലുമുറിയെ പണിതാലും ദാരിദ്ര്യം അവരെ വിട്ടൊഴിയുന്നില്ല. വിശപ്പിന്റെ കാഠിന്യം അനുഭവിക്കുമ്പോഴും മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാൻ, ലോകത്തിന് അന്നം നൽകാൻ അവർ അധ്വാനിക്കുന്നു. കഠിനമായി അധ്വാനിക്കുന്ന അവർ വറുതിയോടാണ് അങ്കം വെട്ടുന്നത്. തങ്ങളെ ഇല്ലാതാക്കാൻ പട്ടിണി എത്തുമ്പോഴും അതിനെ അധ്വാനം കൊണ്ട് അതിജീവിച്ച് ലോകത്തെ സമൃദ്ധിയിലേക്ക് നയിക്കുന്ന തൊഴിലാളികളെ വാഴ്ത്തുകയാണ് കവി. വ്യഥകളെ ഉള്ളിലുരുക്കിക്കൊണ്ടാണ് നൂറുകണക്കിന് തൊഴിലാളികൾ വരുന്നത് എന്ന വരികളിൽ അധ്വാനവർഗത്തിന്റെ ജീവിതാവസ്ഥ വ്യക്തമാകുന്നുണ്ട്. വറുതിയോട്, പട്ടിണിയോട് പടവെട്ടുന്നവരാണ് ഈ തൊഴിലാളികൾ. ദാരിദ്ര്യം കൊണ്ട് മരണത്തെ പോലും മുഖാമുഖം കാണുന്ന അവസ്ഥയിലാണ് അവരുടെ ജീവിതം എന്നീ സൂചനകളിലെല്ലാം അവരുടെ ജീവിതാവസ്ഥയാണ് കവി അവതരിപ്പിക്കുന്നത്. ആർക്കും തോൽപ്പിക്കാനാകാത്ത മനോവീര്യത്തോടെയാണ് തരിശു നിലങ്ങളിലേക്ക് തൊഴിലാളികൾ കടന്നുവരുന്നത്. അവരുടെ ഉറച്ച കാലടികൾ എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തെറിയാൻ ശക്തിയുള്ളതാണ്. ഉഴവേൽക്കാതെ കിടന്ന താഴ്വരകളും ഉടമകൾ തരിശാക്കിയിട്ട വയലുകളും തൊഴിലാളികളുടെ കാലടികളുടെ ശബ്ദം കേട്ട് ആർദ്രമാകുന്നു. ഈ ഭൂമിയെ തങ്ങളുടെ കരബലം കൊണ്ട്, അധ്വാനം കൊണ്ട് ഫലഭൂയിഷ്ഠമാക്കും എന്ന നിശ്ചയദാർഢ്യം അവരുടെ ചുവടുവയ്പ്പുകളിലുണ്ട്. അവരുടെ ശബ്ദം ഇടിമുഴക്കം പോലെ ആകാശത്തെ കിടിലം കൊള്ളിക്കുന്നു. വലിയ കരിങ്കൽ കുന്നുകൾ പോലും തൊഴിലാളികൾ തങ്ങളുടെ അധ്വാനം കൊണ്ട് തകർക്കുന്നു. മണ്ണിനോടും അധ്വാനത്തോടുമുള്ള തൊഴിലാളികളുടെ സ്നേഹവും അവരുടെ ധൈര്യവുമെല്ലാം ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നു.